മലയാളത്തിന്റെ പ്രിയ ഗായകൻ വി ടി മുരളിയെ ആദരിച്ച് മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. ഓർമ്മയിലെ തേൻതുള്ളി എന്ന പേരിൽ വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് വടകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ കലാ സാംസ്കാരിക സംഗീത കൂട്ടായ്മകളുമായി സഹകരിച്ചാണ് മലയാളത്തിന്റെ പ്രിയ ഗായകൻ വി ടി മുരളിയെ ആദരിച്ചത്. വടകര ടൗൺ ഹാളിൽ നടന്ന ആദരവ് പരിപാടി സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് ഏറ്റവും വലിയ മഹത്തരമായ കാര്യം. നാടാദരിക്കുക, നാട്ടുകാരെ സ്നേഹിക്കുക. എത്ര കാലം ജീവിച്ചാലും അദ്ദേഹത്തിന്റെ ക്രിയേഷൻസ് എന്തൊക്കെ വരുന്നു, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുകയും അത് ഫോളോ ചെയ്യുന്നവരും സ്നേഹിക്കുന്നവരും കൂടി നിൽക്കുക. ഇങ്ങനെ ആദരവിൽ അദ്ദേഹത്തിനെ ആദരിക്കുക, എല്ലാവരും ഒത്തുചേർന്ന് ചെയ്യുന്ന ഈ വേദിയിലേക്ക് ഒരു കലാകാരന്റെ ദൗത്യം അത് പങ്കെടുക്കുക, മനസ്സിലാക്കുക. അത് എനിക്ക് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും കാണാനും ഈ സ്നേഹ ആ, വായ്പയിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. ഞാനും മുരളി കൂടിയുള്ള കാര്യം പറഞ്ഞാൽ മിക്കവാറും എല്ലാവിധ കാര്യങ്ങളെക്കുറിച്ചും ഒരേ അഭിപ്രായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. മുരളി പറയുന്നതും ഞാൻ പറയുന്നതും വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ത്രീ പറയുമ്പോൾ ഒന്നിച്ച് പറയും എന്ന് പറയുന്ന പോലെ ഒരിക്കലും വേറിട്ട് നിൽക്കുന്ന രീതിയിലല്ല മനോഭാവം, മനസ്സിൽ വരുന്ന ചിന്തകൾ. നമ്മൾ സംഗീത ശാഖയെക്കുറിച്ചോ സംഗീതത്തെക്കുറിച്ചോ ഒക്കെ പ- സംസാരിക്കുമ്പോൾ അത്ര കൃത്യതയോടുകൂടിയിട്ട് കാണുന്ന ആൾക്കാർ. പുതിയ തലമുറയ്ക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മളിത് പറയാനും കൊള്ളാന്നുള്ള അഭിപ്രായമാണ്. നമ്മൾ നാട്ടിലൊക്കെ എങ്ങനെയൊക്കെ പോകുന്നു, ഏത് രീതിയിലാണ് ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അത് വേറെ തരത്തിൽ പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ നിൽക്കാതിരിക്കുക. അവരവരുടെ രീതി, നമ്മൾ നമ്മുടെ രീതി, ഇത് മനസ്സിലാക്കുക. അതാണ് ഈ സോഷ്യലിസം. നമ്മൾ ഏറ്റവും പറയുമ്പോൾ എല്ലാവർക്കും നമുക്ക് തൃപ്തികരമായ രീതിയിൽ ചെയ്യുക, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക എന്ന് പറയുന്ന കാരണമാണ്. സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മൾ സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കണ്ട, നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക. അത് വെറുതെ തടിയിൽ നിൽക്കുന്ന ആൾക്കാർ ശരിയല്ല. അവർക്ക് അവരുടെ രീതിയിൽ പോകാലോ, അതവർ പോയിക്കോട്ടെ. നമ്മൾ നമ്മൾ പോകുന്ന വഴി നമ്മൾ കറക്റ്റായിട്ട് വഴി നമ്മൾ. ഇത് സംഗീതത്തെക്കുറിച്ച് മാത്രമല്ല, സാഹിത്യത്തെക്കുറിച്ചും വിലയിരുത്താനും അതിനെക്കുറിച്ചുള്ള അത്ര ഗൗരവമായി ചിന്തിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മുരളി.
പുള്ളിയുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ അതിൽ.
പി ഹരീന്ദ്രനാഥ് അധ്യക്ഷനായ ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉപഹാര സമർപ്പണവും മുഖ്യപ്രഭാഷണവും നടത്തി. മുനിസിപ്പൽ കൗൺസിലർ ബിജുൽ ആയാടത്തിൽ വി ടി മുരളിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ശേഷം പഠനത്തിൽ മികവ് പുലർത്തുകയും സാമ്പത്തികമായി പിന്തുണ ആവശ്യമുള്ളവരുമായ മടപ്പള്ളി കോളേജിലെ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിവരുന്ന സുകൃതം സ്കോളർഷിപ്പിന്റെ ഗഡു വിതരണവും നടന്നു. ചടങ്ങിൽ T K Vijayaraghavan, K V Saji, Ashiq Ahmed, Prakash Ulliyeri, P P Rajan, Shinu T Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ തൊട്ടിലും ചൊല്ലണ നമ്മോട് എവിടന്നു വരണതി കനവായി ജനനം. ഓരോരോ തൊട്ടിലും ചൊല്ലണ നമ്മോട് എവിടന്നു വരണതി കനവായി ജനനം. പിന്നോരോ മഞ്ചലും നമ്മോട് ചൊല്ലണ എങ്ങോട്ട് പോകണ കഥയായി മരണം.
തുടർന്ന് വേദിയിൽ സംഗീതമേളയും അരങ്ങേറി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.